കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി രാജ്യത്തെ എല്ലാ മേഖലകളിലും നിരവധി പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഈ മേഖലയിൽ വലിയ ചെറുത്തുനിൽപ്പാണ് നടത്തുന്നതെന്ന് K K Ramachandran M L A പറഞ്ഞു. സി ഒ എ പതിനാലാമത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജാതി, മതം, ഭാഷ, വർണം, വർഗം തുടങ്ങിയവയുടെ പേരിൽ രാജ്യത്ത് ഭിന്നിപ്പുകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ഒരുമിച്ച് നിന്ന് ചെറുത്തു തോൽപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. എണ്ണത്തിൽ കുറവാണെങ്കിലും സംഘടനാ ശക്തിയിൽ വലുതാണ് സിഒഎയുടെ സ്ഥാനമെന്നും കെ കെ രാമചന്ദ്രൻ കൂട്ടിച്ചേർത്തു.
നിങ്ങളെ എണ്ണത്തിൽ കുറവാണെങ്കിലും പക്ഷെ നിങ്ങളുടെ സംഘടനാ ശക്തി വളരെ വലുതാണ് എന്ന് ഞങ്ങളെല്ലാം തിരിച്ചറിയുന്നവരാണ്. കാരണം പ്രാദേശികമായ ടെലിവിഷൻ സംവിധാനങ്ങൾ, കേബിൾ സംവിധാനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ എന്ന നിലയിൽ ദൈനംദിനം ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മറ്റ് നാനാതരത്തിലുള്ള കമ്മ്യൂണിക്കേഷനുകൾ, ആശയവിനിമയങ്ങളൊക്കെ അത് നിയന്ത്രിക്കുകയും അതിലിടപെടുകയും അത് ശരിയായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള വലിയൊരു ശൃംഖലയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
പ്രാദേശിക വൈവിധ്യങ്ങളുടെ സമന്വയമാണ് കേബിൾ ഓപ്പറേറ്റേഴ്സിന് കോർപ്പറേറ്റ് മേഖലയോട് ചെറുത്തുനിൽക്കാൻ ശക്തി പകരുന്നതെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് reporter channel consulting editor doctor Arunkumar പറഞ്ഞു.
ഒരുപക്ഷെ ഇന്ത്യയിൽ ചെറുകിട സംരംഭകര് ഇത്ര ശക്തമായി ഒരു കൂട്ടമായി കോർപ്പറേറ്റിനെ കോർപ്പറേറ്റുകളെ ഇത്രയും ശക്തമായ രീതിയിൽ പ്രതിരോധിക്കുന്ന മറ്റൊരു മേഖല ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല.
കേരളം പലതിന്റെയും ബദലെന്നതുപോലെ കേബിൾ മേഖലയിൽ കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെയുള്ള ജനകീയ ബദലാണ് സിഒഎ എന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് പറഞ്ഞു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നഗരസഭാ കൗൺസിലർ നിത പോൾ, സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ, സംസ്ഥാന vice president Praveen Mohan, K C C L chairman Govindan, C O A സംസ്ഥാന secretary P B Suresh Kumar, C O A ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ്, ജില്ലാ സെക്രട്ടറി പി ആന്റണി, സിഒഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി എ ബൈജു തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ സമ്മേളനത്തിൽ ആദരിച്ചു. ചാലക്കുടി നഗരസഭാ chairman AB George, Thrissur Kerala vision chairman P M Nasar, Thrissur Kerala vision M D Jayaprakash, K C C L director V P Biju, വിവിധ മേഖലകളിലുള്ള കേബിൾ ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് ചാലക്കുടി ആനമല ജംഗ്ഷനിൽ നിന്ന് സമ്മേളനവേദിയായ ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിലെ ടി വി വിനോദ് കുമാർ നഗറിലേക്ക് നടന്ന സാംസ്കാരിക ഘോഷയാത്ര പ്രൗഢഗംഭീരമായിരുന്നു. Kerala Vision News, Thrissur.